ഹലോ ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ മൂന്നാറിൽ സ്റ്റേ ചെയ്താ കേട്ടോ. അപ്പോൾ ഇരവിക്കുളം നാഷണൽ പാർക്കും അതുപോലെ തന്നെ ബൊട്ടാണിക്കൽ ഗാർഡനിലും പോയി ഏ, ഇന്നലെ നമ്മൾ മൂന്നാറിൽ സ്റ്റേ ചെയ്തതാണ്. ഒരുപാട് സമയമൊന്നും കിട്ടിയില്ല, ഡാമിലേക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചു, അതിനൊന്നും സമയം കിട്ടില്ല. അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്തത് സ്കൈലാർക്ക് ഹോളിഡേയ്സിലാട്ടോ. അപ്പോൾ ഇന്നലെ ആ, ഇവിടാണ് സ്റ്റേ ചെയ്തത്. അപ്പോൾ ഇന്ന് റൂം വെക്കേറ്റ് ചെയ്ത് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഡാമും അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ഗാർഡനും ഉണ്ട് കാണാൻ. അപ്പോൾ അവിടേക്കാണ് കേട്ടോ ഒന്ന് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇനി യാത്രയിലുള്ള കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങൾക്ക് കാണാം. ഫാത്തിമ, ഫാത്തിമ തണുപ്പ് കുറവുണ്ട് കേട്ടോ. ഇവിടെ മഴ ചെറിയ രീതിയിൽ ഇങ്ങനെ പെയ്തോണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. തണുപ്പ് കുറവുണ്ട്. പോവല്ലേ പോവല്ലേ?
എന്റെ സീറ്റ് കുറച്ച് മുമ്പോട്ടാക്കണം.
എന്നാ സീറ്റ് മുന്നോട്ടാക്കി. അപ്പൊ ഇതാണ് കേട്ടോ റോസ് ഗാർഡൻ. അപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. വാ. വാ. എന്റെ പക്കം പോയിട്ട് ഇതിൽ വരുവേ. ആ ഓക്കെ, കയറി വാ. ഇവിടെ പണിക്കാരൻ ഒരാളൂടി ഉണ്ടല്ലോ. ഏശു നമുക്ക് വാങ്ങാട്ടോ. യേശു പപ്പ വാങ്ങി തരാട്ടോ. യേശു പപ്പ വാങ്ങി തരാം. ഒരു പൂച്ചനെ കണ്ടെങ്കി അതില്ല, അതില്ല, ഇതിന്റെ ഉള്ളിൽ കൂടി വരുന്നുണ്ട്. ദാ, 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 ദാ. ഏ, അന്നേക്ക്. ഉം. ദാ. ഏ, അന്നേക്ക്. ഉം. പിടി പിടി, വാല് തൊട്, വാല് തൊട്.
ഇവിടെ വന്നാൽ നമുക്ക് ആയിരക്കണക്കിന് ചെടികൾ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട് വേണമെങ്കിൽ ചെടീനെയൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ചെടി ഇവിടുന്ന് വാങ്ങി പോകാൻ പറ്റും. പിന്നെ അതുപോലെ ബൊട്ടാണിക്കൽ ഗാർഡനും ഈ ഒരു ഗാർഡനായിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഡെക്കറേഷൻ ചെയ്ത് ചെടികളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ ഉള്ള സെറ്റപ്പ് ഉണ്ട്. ഇവിടെ അതൊന്നും അത്ര സെറ്റപ്പായിട്ടൊന്നും എനിക്ക് തോന്നില്ല കേട്ടോ. ഇവിടെ ഒരു കുറഞ്ഞൊരു ഏരിയയിൽ മാത്രം കുറച്ച് ചെടികളൊക്കെ വെച്ചുകൊണ്ടുള്ള പരിപാടി മാത്രമാണ്. അപ്പോൾ നമുക്ക് ചെടീനെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ചെടിയൊക്കെ വാങ്ങി പോകാൻ പറ്റും, അത്രയേ ഉള്ളൂ. പിന്നെ ജസ്റ്റ് ഒന്ന് കുറഞ്ഞൊരു ഏരിയ മാത്രമേ നമുക്ക് കാണാനുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരുപാട് മുള്ളുള്ള ചെടികൾ, ഒരു നൂറ് നൂറ്റമ്പത് ചെടികളുണ്ട്. ഒരു മറ്റേ എന്താ പറയുക, ഈ മുള്ളുള്ള ചെടികൾ. അതുപോലെ ഓരോ ചെടീൻ്റെയും വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ചെടികളുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ റോസ് ഗാർഡന് ഫുള്ള് കറങ്ങി കേട്ടോ. അപ്പം ഇവിടെ കയറാൻ ഒരാൾക്ക് അറുപത് രൂപയാണ്, ചിൽഡ്രന് മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് രണ്ട് പേർക്ക് അഞ്ച് വയസ്സിന് മേലോട്ടുള്ള കുട്ടികൾക്കാണ് ചിൽഡ്രന് മുപ്പത് രൂപ പറഞ്ഞു കേട്ടോ. എന്തായാലും സംഭവം പൊളിയാണ്. ഇവിടെ ഒന്ന് വന്ന് കണ്ടാൽ ആ ഒരു വൈബ് വേറെ തന്നെ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്കാണ് പോകുന്നത്. ഒന്നെങ്കിൽ മാട്ടുപ്പെട്ടി ഡാം, അതല്ലെങ്കിൽ എന്തായാലും ഫോട്ടോ ഷോ ഫോട്ടോ പോയിന്റ് അല്ലേ. അപ്പോൾ അപ്പോൾ
അത് വാഴപ്പിണ്ടി ഫോർ ഫിഫ്റ്റിയാണ്.
ഇതിനെത്ര? Four fifty.
Water പ്രൂഫാണ്, വാഷബിൾ ആണ്.
ആ
സ്ലിംഗ് ആയിട്ട് ഷോർട്ടായിട്ട് യൂസ് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ.
ഹൈറ്റ് കുറയുമോ?
ഇതൊക്കെ എത്രയായിരുന്നേ?
ആ പാക്കറ്റ്
തൗസൻഡോ?
Thousand two hundred.
Thousand two hundred.
തേങ്ങയുടെ ചിരട്ടയാണ്.
ആ
ചിരട്ടയെ ബട്ടർ പോലെ കൈകൊണ്ട് സ്റ്റിച്ച് ചെയ്തതാണ്.
ആ ആ
ഇനി നമ്മൾ നേരെ പോകുന്നത് എക്കോ പോയിന്റിലേക്ക് കേട്ടോ. എക്കോ പോയിന്റ് പോയിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പോരാന്നുള്ളതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെയാണ് നമ്മളെ എന്താണ് മാട്ടുപ്പെട്ടി ഡാമും അതുപോലെ തന്നെ കൗബോയും ഒക്കെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ. അപ്പോൾ എന്തായാലും ആദ്യം നമ്മൾ പോകുന്നത് എക്കോ പോയിന്റിലേക്ക് കേട്ടോ. എക്കോ പോയിന്റ് പോയിട്ട് അവിടെ തിരിച്ച് വരുമ്പം മാട്ടുപ്പെട്ടി ഡാമും കൗബോയും ഒക്കെ അവിടെ കയറാന്നുള്ള ഒരു തീരുമാനത്തിലാട്ടോ നമ്മൾ പോകുന്നത്.
ഷൂ ഇടണോ? മേലാക്കല്ലേ
അപ്പോൾ എന്തായാലും നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് പോകുന്നത്.
K D H P co private L T D Mattupetty factory. ഇവിടെ കയറിയോ കാണാം.
ഏട്ടാ, ഇത് വാങ്ങുന്നതാണ്.
പോയി തിരിച്ചു വരുമ്പോ കയറാം.
പോണ.
അപ്പൊ ഇതാണ് എക്കോ പോയിന്റ് കേട്ടോ. എക്കോ പോയിന്റിൽ എത്തിയിട്ടുണ്ട് നമ്മൾ. ഏകദേശം നൂറ്റമ്പത് മീറ്റർ കൂടി അങ്ങോട്ട് പോയാൽ വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യം ഉണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒന്നും കാണുന്നില്ല.
വണ്ടി പാർക്ക് ചെയ്യാൻ നോക്കാം.
രണ്ട് സൈഡിലും കച്ചവടക്കാരാണ്, ഫുള്ള് കച്ചവടക്കാരാണ്. നമ്മൾ ഉത്സവ കച്ചവടത്തിന് അല്ല, ഉത്സവ പറമ്പിലെ കച്ചവടം മാതിരിയാണ് ഇവിടെ.
എക്കോ പോയിന്റ് ഇതാണ്.
രണ്ട് സൈഡിലും ഫുള്ള് കച്ചവടക്കാരാട്ടോ.
അപ്പോൾ അതാണ് നമ്മളെ എക്കോ പോയിന്റ് കേട്ടോ.
അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം ഇവിടെ കാണുന്നില്ല.
അപ്പൊ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യണം. എവിടെ പാർക്ക് ചെയ്യാം?
അപ്പോൾ ഇതാണ് ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് എക്കോ പോയിന്റ്. ഇവിടെ ഇവിടെ ആണ് ഇതിന്റെ എൻട്രി കേട്ടോ.
അങ്ങോട്ട് മഴയൊന്നുമില്ലല്ലോ, അങ്ങോട്ടാണല്ലോ മഴ അല്ലേ?
എന്തായാലും വണ്ടി അവിടെ പാർക്ക് ചെയ്യട്ടെ.
അങ്ങോട്ട് മഴ തീരെ പെയ്തില്ല.
അങ്ങനെ നമ്മൾ എക്കോ പോയിന്റിലാട്ടോ ഉള്ളത്. അപ്പൊ എക്കോ പോയിന്റിൽ കാണാന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവം ഒരു വ്യൂ എടുക്കാനും പിന്നെ അതുപോലെ തന്നെ ഇവിടെ ബോട്ടിംഗ് ഉണ്ട്. ഈ ഒരു ബോട്ടിംഗ് സംഭവം മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. പിന്നെ ഇവിടെ കുറെ ക്യാമറമാരുണ്ട്. അപ്പൊ അവർ നമ്മൾ നല്ല നല്ല ഫോട്ടോസ് എടുത്തു തരും. അതൊക്കെ തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. വേറെ വേറെ വൈബ് എന്ന് പറഞ്ഞാൽ ഈ റൂട്ടിൽ വരുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ എന്ന് മാത്രമാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ തിരിച്ച് പോവുകയാണ്. അടുത്ത മാട്ടുപ്പെട്ടി ഡാമിലേക്കാണ് കേട്ടോ തിരിച്ച് പോകുന്നത്. ഇവിടെ ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇരുപത് രൂപ ഒരു ഫോട്ടോക്ക്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ടിക്കറ്റ് പത്ത് രൂപ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറാനുള്ള ആ ടിക്കറ്റ് കൗണ്ടർ ഇതാ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ തിരിച്ച് പോവുകയാണ്. പത്ത് പോവാ, പത്ത് പോവല്ലേ?
ഓളെ കാൽമേല് നിറച്ച് ചളിയാ ഷൂമേല്. ഷൂ ചളിയില് മുക്കിയെടുത്തതാ.
ചളീന് മുക്കിയെടുത്താ. തിരിച്ച് നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ഏരിയത്തെത്തിട്ടോ. അപ്പം നമ്മൾ നമ്മളിവിടെ ഇറങ്ങിയിട്ടൊന്നുമില്ല. ഇറങ്ങാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എക്കോ പോയിന്റ് പോയ അതേ ഒരു സംഭവം തന്നെയാണ് ഇവിടെ ബോട്ടിങ്ങും. അതുപോലെ തന്നെ ഒരു ബോട്ടിംഗ് യാത്ര മാത്രമേ ഉള്ളൂ ഇവിടെ ഈ ഡാമിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിന് ഇറങ്ങിയില്ല. അപ്പോൾ നമ്മൾ പുറത്ത് നിന്നിട്ട് ജസ്റ്റ് ഒന്ന് കണ്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അതുപോലെ തന്നെയാണ് കൗബോയിൽ. കൗബോയിൽ എന്ന് വെച്ചാൽ കുട്ടികൾ കളിക്കാനുള്ള ചെറിയൊരു പാർക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ സൈക്ലിംഗ് ഉണ്ട്. നമ്മൾ റോപ്പിൻ്റെ മുകളിൽ കൂടി പോകുന്ന ആ ഒരു സൈക്ലിംഗ് അതാണുള്ളത്. അപ്പോൾ നമ്മളിതാ നേരെ ഇനി എലിഫൻറ്റ് റൈഡ് ഉണ്ട്. എലിഫൻറ്റ് റൈഡ് എന്ന് പറഞ്ഞ ആ ഒരു സംഭവമുണ്ട്. അപ്പോൾ ആനപ്പുറത്ത് കയറിയിട്ട് യാത്ര ചെയ്യാന്നുള്ളേ, ഏഹ് കയറി പോകാന്നുള്ളത്. അപ്പോൾ അവിടേക്കാണ് ഇനി നമ്മൾ പോകുന്നത് കേട്ടോ.
അതൊന്നും മുങ്ങൂല, അതിനല്ല ഓല് ഇതൊക്കെ തരുന്നത്.
നമ്മള് കേറണോ?
വേറെ അങ്ങനെ താല്പര്യമല്ലല്ലോ. പിന്നെ ഇപ്പൊ ഞങ്ങൾ കേട്ടിട്ട് എന്താ കാര്യം?
എന്നാ വരി, നമ്മള് കേറ്.
വേണ്ട
കുഞ്ഞിന് പേടിയാ ഞങ്ങൾ താക്കോ.
വേണ്ട.
കരയിലിക്കുവോ? ഓള് കരയിലിക്കുവോ? കറിയിലോ? കാറിൽ? ഓള് കാറില് നിക്കൂട്ടോ.
പത്തുമാ വാ, അപ്പന്റെ കൈയിട്. ആ അത് നോക്കി.
എന്ത് വാ പോയി നോക്ക, വാ വാ നമ്മള് പോയി നോക്ക. ഏ പാത്തുമ്മ കേറുന്നോ? പാത്തുമ്മ കേറുന്നോ? ഇനി കേറൂല, എനിക്ക് പേടിയല്ലേ.
കുതിരമ്മ കയറാൻ പറഞ്ഞിട്ട്.
കുതിരമ്മ കേറായിട്ട് ഇനി കേറിയില്ലല്ലോ, പിന്നെ എങ്ങനെ അതിന്റെ ഉള്ളിൽ കേറുക? ഇതാ നോക്ക്, ആന നോക്ക്, നല്ല രസല്ലേ?
കുഞ്ഞ് എലിഫന്റിനെ കണ്ടാ?
കൊമ്പ് കണ്ടോ ഇങ്ങനെ കൊമ്പ് മുറിച്ചാണ്.
അതെല്ലാത്തിനും മുറിക്കാനേട്ടാ. അപ്പൊ ഇതൊക്കെ ഇലീഗൽ അല്ലേ?
എന്ത് അതൊക്കെ ലീഗലായിട്ട് ചെയ്യുന്നതാണ്.
ലീഗലാ?
അതൊക്കെ അതിന് പെർമിഷൻ ആ ലൈസൻസും കാര്യം.
ആനന്റെ കൊമ്പ് കട്ട് ചെയ്യുന്നതൊക്കെ.
ആ അത് കട്ട് ചെയ്തിട്ട് ആ ലൈസൻസ് പ്രകാരമാണ്, അതിന് ലൈസൻസും കാര്യങ്ങളൊക്കെ ഉള്ള. നമ്മൾ പോവാ, എന്നാ പോവാ വാ. അപ്പൊ അതിന്റെ മുകളിൽ കയറി നിന്നിട്ട് വേണം അതിന്റെ മുകളിൽ ആനന്റെ മുകളിൽ കയറണമെങ്കിൽ കേട്ടോ. അപ്പൊ ആന ഇവിടെ ഈ സൈഡിൽ വന്ന് നിൽക്കും. അതിന്റെ മുകളിൽ പോയി ആ സ്റ്റെപ്പ് കയറി നമ്മൾ അതിന്റെ മുകളിൽ പോവുക. അവിടുന്ന് ആനപ്പുറത്ത് കയറുക, സഫാരി നടത്തുക. അപ്പോ മൂന്നാറിൽ നിന്ന് ഒരുവിധം സ്ഥലങ്ങളൊക്കെ കണ്ട്, ഏകദേശം സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടോ. അപ്പൊ സെയിം സ്ഥലം നമുക്കിപ്പോ കാന്തല്ലൂർ കണ്ടതിന്റെ ഒരു ഇതുകൊണ്ടാണ് നമുക്ക് ഇവിടെ അത്ര ഇത് ഇതാത്തെന്ന് അറിയില്ല. എന്തായാലും ഒരുവിധം സ്ഥലങ്ങളൊക്കെ മൂന്നാർ നമ്മൾ കണ്ട്. കാരണം റോസ് ഗാർഡൻ കണ്ട്, പിന്നെ വേറെ നമ്മൾ കണ്ട് എക്കോ പോയിന്റ് കണ്ട്, പിന്നെ മാട്ടുപ്പെട്ടി ഡാം, ആ ആ മാട്ടുപ്പെട്ടി ഡാം കണ്ട്, കൗബോയ് കണ്ട്.
എക്കോ പോയിന്റ് കണ്ട്, പിന്നെ മാട്ടുപ്പെട്ടി ഡാം കണ്ട്, പിന്നെ കൗബോയ് കണ്ട്,
കൗബോയും പിന്നെ നമ്മളെ ഡാമും മാട്ടുപ്പെട്ടി ഡാമും അതിൽ നടക്കുന്ന ഒരേ സെയിം സംഭവം തന്നെ കേട്ടോ, വേറൊന്നുമില്ല. ബോട്ടിംഗ് യാത്ര മാത്രമേ ഉള്ളൂ അതിൻ്റെ ഉള്ളിൽ. പിന്നെ സൈക്ലിംഗ് ഉണ്ട് കൗബോയിൽ. അത് സൈക്ലിംഗ് ലൈനിന്റെ മുകളിൽ കൂടി അങ്ങനെ പോയിട്ടുള്ള ആ ഒരു സൈക്ലിംഗ് ആണ്. അത് വലിയൊരു ഇതായിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി ജസ്റ്റ് ഒന്ന് കണ്ട് ഞങ്ങൾ പോകുന്നത് മാത്രം.
പിന്നെ എലിഫന്റ് റൈഡും കണ്ടു.
പിന്നീട് എലിഫന്റ് റൈഡ് അതും കണ്ട് നമ്മളിതാ മൂന്നാറിലേക്ക് വീണ്ടും തിരിക്കുകയാണ്. ഇനി അടുത്ത നമ്മൾ പോകുന്നത് ടീ ഫാക്ടറിയിലേക്ക് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് കണ്ടിട്ട് വേണം ഇനി ടീ മ്യൂസിയം അല്ലേ? ഏ ആ ടീ മ്യൂസിയം ഇനി അവിടേക്കാണ് നമ്മൾ പോകുന്നത്.
ഏ ആ ടീ മ്യൂസിയം ഉണ്ട്.
അവിടെയും കൂടി കണ്ടിട്ട് നമ്മൾ പിന്നെ നമ്മൾ നാട്ടിലേക്ക് തിരിക്കുന്നത്. ഒന്നെങ്കിൽ ഇന്ന് തിരിക്കുക, അതല്ലെങ്കിൽ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ ഇവിടുന്ന് തിരിക്കും. അങ്ങനെയാണ് വിചാരിച്ചത്. കാരണം ഇവളുള്ളത് കൊണ്ട് മോളുള്ളത് കൊണ്ട് എന്താ സംഭവം വെച്ചാൽ നമുക്ക് നമ്മൾ വിചാരിച്ച മാതിരി പ്ലാൻ ചെയ്തിട്ട് ഇത്ര മണിക്കൂർ കൊണ്ട് പോകാനും വരാനൊന്നും കഴിയില്ല. കാരണം അവളെ ഫ്രീഡം കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് ബാക്കി അവളെ കാര്യം നോക്കിയാൽ മാത്രമേ നമുക്ക് നമ്മളതായ കാര്യങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ പതിനൊന്ന് മണിയൊക്കെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്ത് തിരിച്ചിറങ്ങുമ്പോൾ തന്നെ.
മൂന്നാല് സ്ഥലങ്ങൾ എടുത്തല്ലേ മൂന്നാറ് എല്ലാതും അടുത്തടുത്തന്നെ.
ആ
അവിടെ നീലം
okay okay, thank you thank you. എന്താ നിൽക്കുന്ന നോക്ക് കുഞ്ഞോ,
ഇതാരാ നോക്കും മോളെ?
എന്റെ വല്യാപ്പ. ഏ
ആ മൊയ്തീക്കോയാ.
ഇതാരാ? നാ നിലത്ത് നടക്കേ നടക്കേ, ചളിയില്ല. വാ വാ വാ, ഇതാ വിളിക്കുന്നു. ആ ഇവിടുന്ന് സ്റ്റാർട്ടിങ്. ചേട്ടാ ചേട്ടാ, ഇതിന് ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി.
ലാസ്റ്റ് തേയിലേൻ്റെ ഇല ഉണക്കിയിട്ട് ഇവിടാണ് കേട്ടോ എത്തുന്നത്. ഈ ഒരു മെഷീനിലേക്കാണ് എത്തുന്നത്. ഈ മെഷീനറീസിൽ വന്നിട്ട് ഇത് നാലോ അഞ്ചോ തരാക്കുന്നുണ്ട്. ഒന്ന് ഇല ഉണക്കിയിട്ട് വരുന്നുണ്ട്, പൗഡറായിട്ട് വരുന്നുണ്ട്, തരിയായിട്ട് വരുന്നുണ്ട്. അങ്ങനെ അഞ്ചാറ് ഐറ്റംസ് ആയിട്ടാണ് കേട്ടോ ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇതാ നോക്കുമ്പോൾ തന്നെ കാണും, ചിലത് പൗഡറായിട്ട് കാണുന്നു, ചിലത് തരിയായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടുന്നാണ് തരംതിരിച്ചിട്ട് ഇതാക്കുന്നത്. പിന്നീട് ഇവർ പറയുന്നത് നമ്മളെ നാട്ടിൽ കേരളത്തിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലാണ്, പുറത്തുള്ള നാട്ടിൽ വെള്ളത്തിൻ്റെ അംശം കുറവുള്ളതനുസരിച്ച് ആ ഓരോ ബേസിക് ആയിട്ടാണ് ഈ ക്വാളിറ്റി തരംതിരിക്കുന്നത്. ഇതിലൂടെ ആക്കി വെച്ചിട്ടുണ്ട്. പല മോഡലിലെ ടീ ഉണ്ട് കേട്ടോ.
പൊട്ടിക്കണ്ട.
ഇതിന്റെ പ്രൈസ് എത്ര? കുഞ്ഞു കുഞ്ഞു പ്രോഡക്റ്റ്. അപ്പോൾ ഒരുപാട് മോഡൽ ടീ ഇവിടെ കിട്ടും കേട്ടോ. ഈ ടീ മ്യൂസിയത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് മോഡൽ ടീ, നിങ്ങൾക്ക് ഏത് വേണോ വേണ്ടത് അതും കിട്ടും. പിന്നെ അതുപോലെ കോഫി ഉണ്ട്. കോഫി ഇതാ ട്രിപ്പിൾ കോഫി, ഇവരെ കമ്പനീൻ്റെ കോഫി തന്നെ കേട്ടോ. ഇത് ഗോൾഡനും ഉണ്ട്, നമ്മൾ ഗോൾഡൻ കോഫി ഉണ്ട്, പിന്നെ ബ്രൗൺ കോഫി ഉണ്ട്, പലതരം കോഫികളുണ്ട്.
അതാ ഇതെടുത്തോ, എടുത്തോ രണ്ടെണ്ണം.
കുഞ്ഞോ, അഞ്ഞൂറ് ഗ്രാമിന്റെ ബേക്കാ.
ഉം എന്നാ ആ അഞ്ഞൂറ് ഗ്രാമിൻ്റെ പാക്കുണ്ടായോ ഓൻ പറഞ്ഞ നൂറ്റി എഴുപത് റുപ്യ. കുഞ്ഞു ഏറിയല്ലേ? ഓട് ഓട് ഓട്. ആ ച- ചീത്ത അറിയണോ? ആ
മൂന്നെണ്ണത്തെ ഒന്ന് ഫ്രീ ആണ്.
മൂന്നെണ്ണം എടുത്താലും ഒന്ന് ഫ്രീയോ? മൂന്നെണ്ണത്തിന് പത്ത് റുപ്യ.
നോക്ക്.
എന്നാ അങ്ങോട്ട് ഇട്, ഇവിടെ കൊണ്ടു കൊടുക്ക്. എങ്ങനെ എടുക്കുക നോക്കട്ടെ. അതാടെ വെച്ച പപ്പ പിടിക്ക വാ വാ. ഏ പപ്പ പിടിക്ക വാ.
ഇത് വൈറ്റ്
ഏ ഏ വൈറ്റി. ഉം
ആയിരത്തി അമ്പത്.
ഉം ആയിരത്തി ആ നല്ല റേറ്റ് ഉണ്ടോ? അതാ പറഞ്ഞു. ഇപ്പോൾ സമയം ആറേ മുക്കാലായിട്ടോ. അങ്ങനെ മൂന്നാറിൽ ഇന്നലെ നമ്മൾ സ്റ്റേ ചെയ്ത് ഇന്ന് നമ്മൾ നാട്ടിലേക്ക് തിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുവിധം സ്ഥലങ്ങളൊക്കെ മൂന്നാറിൽ കണ്ട്, ഇരവിക്കുളം നാഷണൽ പാർക്ക് കണ്ട്, മാട്ടുപ്പെട്ടി ഡാം, പിന്നെ അതുപോലെ റോസ് റോസ് ഗാർഡന്, പിന്നെ അതിന് എക്കോ പോയിന്റ്, പിന്നെ മറ്റേ ഗവൺമെന്റിന്റെ ഒരു ഇതില്ലേ, ആ ഗവൺമെന്റ് ബൊട്ടാണിക്കൽ ഗാർഡനും കണ്ടു കേട്ടോ.
പോയിന്റ് ഗാർഡൻ,
അപ്പോൾ ഇത്രയും സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുകയാണ്.
ടീ മ്യൂസിയം ഉണ്ട്.
പിന്നെ ആ ടീ മ്യൂസിയവും കണ്ട്. അതുപോലെ തന്നെ നമ്മൾ വാഗമൺ പോകണമെന്ന് വിചാരിച്ചിരുന്നു. വാഗമൺ പോകാൻ നമുക്ക് എന്തായാലും അതിന് നടക്കില്ല. കാരണം മോളൊരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്, പനിയോ ജലദോഷം എന്തോ അത് വരാൻ പോകുന്ന മാതിരിയുള്ള ഒരു ക്ഷീണമൊക്കെ ഉണ്ട് മുപ്പതിക്ക്. അപ്പോൾ എവിടെയും നിൽക്കുന്നൊന്നുമില്ല, ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നാട്ടിലേക്ക് തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ലെങ്ത് ഉണ്ടാവും വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്, മൂന്നാറിൻ്റെ ഒരു വീഡിയോ. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.